എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് ഏവർക്കും വളരെ പരിചിതനായിട്ടുള്ള ഹസങ്കാക്കയുടെ അടുത്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതായത് നമ്മളെ ആമക്കാടൻ കപ്പ വിശേഷത്തിലും നീലക്കാച്ചിലിന്റെ വിശേഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല പരിചിതനായിട്ടുള്ള ഹസങ്കാക്ക തന്നെയാണ്. അപ്പൊ നമ്മൾ പൊതുവെ ഈ malliyila കൃഷി എന്ന് പറയുന്നത് വളരെ കുറവേ ആൾക്കാർ ഇത് കൃഷി ചെയ്യാറുള്ളൂ വീട്ടാവശ്യത്തിന് പോലും. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് ഞാൻ ആരെയും കണ്ടിട്ടില്ല ഇന്ന് വരെ. അപ്പൊ എന്താണ് ഹസങ്കാക്ക ഇതിലേക്ക് നമുക്ക് ഈ malliyila ഇതുപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ ഈ കുക്കുംബറിന്റെ ഇടയിൽ കൃഷി ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്താണ്?
ഇത് വേറെ സംസ്ഥാനത്ത് നിന്ന് വരുന്നതായിട്ടാണ്, കേരളത്തിന്റെ ഭാഗത്ത് തന്നെ നമ്മളിവിടെ ചെയ്യണതായിട്ട് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതായിട്ടാണ് നമുക്ക് അറിവ് കിട്ടിയത്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് ചെയ്താൽ നമ്മൾ വിജയിക്കുമോ എന്നുള്ളതിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ച് ചെയ്തു നോക്കി. ചെയ്തു നോക്കിയപ്പോൾ 100% നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നുള്ളൊരു പഠനം നമുക്ക് അതിന് കിട്ടി.
കിട്ടി.
അങ്ങനെ കിട്ടിയപ്പോൾ കുറച്ച് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്തു നോക്കാന്ന് വിചാരിച്ച് തലക്കുന്ന തന്നെ ഈ പ്രാവശ്യം ഓഫീസർമാരോട് അതിന്റെ സംശയങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതിനുള്ള തടം തയ്യാറാക്കി. നല്ല ഏകദേശം ഒരു 5 സെന്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒരു 34 ദിവസത്തിനും പ്രായമായി.
34. ആ,
40 ദിവസം വരെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. 40 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഏകദേശം മൂപ്പ് 40 ദിവസം കൊണ്ട് ആയി.
മാക്സിമം. ആ ഹാ,
40 ദിവസം കൊണ്ട് ഇത് വലിപ്പം ഇപ്പൊ മാർക്കറ്റിൽ കാട്ടി എത്രയോ നല്ല ഉഷാറായിട്ടാണ്,
അതായത് നമ്മളിതിന്റെ ഇടയിലേക്ക് വരുമ്പോഴേക്കും ശരിക്കും malliyila യുടെ ശരിക്കുള്ളൊരു നല്ല സ്മെല്ലാണ്, നല്ലൊരു
നല്ല വാസനയുണ്ട്. ഇതിനിപ്പോ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കീടനാശിനിന്റെ ആവശ്യം വന്നിട്ടില്ല. അടിവളം ചെയ്തു, അതിന്റെ ശേഷം നമ്മൾ കാര്യമായിട്ട് വളമൊന്നും ചെയ്തിട്ടില്ല.
ആ
വളത്തിന്റെ തോനെ ആവശ്യമില്ല.
ആ ഹാ
ഈ അടിവളം നല്ലോണം കൊടുത്താൽ 34 ദിവസത്തെ മൂപ്പാണ് ഇപ്പൊ ഈ കാണുന്നത്.
ആ ഹാ
നല്ല ഉഷാറായിട്ടാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പൊ ഒരു 50 കിലോ ഒക്കെ നമ്മൾ ഇതിന് പറിച്ചു.
ആ
ഇനിയിപ്പോ ഒരു 150-200 കിലോ ഇപ്പൊ ഈ 5 സെന്റ് ഇപ്പൊ നമ്മൾ പറിക്കാൻ റെഡി ആയത് ഇവിടെ ഉണ്ട്.
റെഡി ആയതുണ്ട്. അപ്പൊ ഏകദേശം ഒരു 5 സെന്റിന്ന് ഒരു 200 കിലോ വരെ,
250 കിലോ പറിക്കാം 5 സെന്റിന്.
250, 5 സെന്റിന്ന് ഒരു 250 കിലോ വരെ പറിക്കുക. അതായത് നമ്മൾ
അതിനെ കള്ളിയാക്കി എടുത്തിട്ട് ഫുള്ള് എടുത്തില്ല, നമ്മൾ പകുതി സ്ഥലം കള്ളിക്കും ഇതിന് ഒക്കെ ഉപയോഗിച്ചിട്ടാണ്.
ആ
കള്ളിയാക്കി കുറച്ച് ഉപരിതലത്തിൽ നിന്ന് പൊന്തിച്ചിട്ട് കള്ളിയാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്.
കുറച്ചേ ഉള്ളൂ.
പിന്നെ ഒരു 20% തണലുണ്ടാകുന്നത് നല്ലതാന്ന് പറഞ്ഞ ഓഫീസർമാർ. അപ്പോൾ അതിനാണ് നമ്മൾ സൈഡിൽ ഈ കക്കരി ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്.
ആ, കക്കിരിയുണ്ട്.
കക്കരി ഇതിന്റെ മേലേക്ക് അങ്ങോട്ട് പറന്ന് വരുമ്പോൾ 20% അല്ല, ചിലപ്പോൾ ഒരു 30% തന്നെ തണല് കിട്ടും ചെയ്യും.
ആ ഹാ കിട്ടും. അപ്പൊ ഇതിപ്പോ നമ്മൾ ഏകദേശം കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പിടുത്തം നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം എങ്ങനെ പോലെ 10 രൂപ, 10 രൂപ.
ഈ ഒരു പിടുത്തം 10 റുപ്യക്കായി കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ.
അതായത് ഇപ്പൊ ഹസങ്കാക്ക പറയുന്ന 5 സെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോ നോക്കിയാൽ അറിയാം, ഇതിന്റെ ഇടയിൽ കുഴിയുണ്ട്, വാരം കോരിയിരിക്കുകയാണ്, ഇതിന്റെ ഇടയിൽ കുക്കുംബർ നല്ല രീതിയിലുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ 5 സെന്റ് എന്ന് പറഞ്ഞാൽ തികച്ച് നമ്മൾ നോക്കിയ ഒരു 2 സെന്റ് കിട്ടിയാൽ 2 സെന്റ് മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ 2 സെന്റ് ഉണ്ടാവുള്ളൂ.
അതെ, അത്ര നമ്മൾ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
2 സെന്റിന്ന് എങ്ങനെ പോലെ ഒരു 200 കിലോ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്കിനി ഇതിന്റെ കൃഷി വിശേഷങ്ങളിലേക്ക് തന്നെ പോവാം. എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതികൾ?
കൃഷി രീതി തടെടുത്ത് ഇപ്പൊ നമ്മളൊരു 8 മീറ്റർ കള്ളിയാണ് ഇതിനെടുത്തിട്ടുള്ളത്.
ആ ആ
ഇവിടെ അങ്ങനെ പറയാം, 8 മീറ്റർ നീളത്തിലുള്ള കള്ളികളാണ് ഫുള്ള് അങ്ങനെ തന്നെയാണുള്ളത്.
ആ ഹാ
ആ 8 മീറ്ററിന്റെ ആ തലക്കിൽ നമ്മൾ 1.5 ഇഞ്ചിന്റെ മോട്ടറിന് വെള്ളം വന്ന് ചാടുമ്പോൾ ഇതിലേക്ക് ഈ കള്ളിയിലേക്ക് മൊത്തം ഇങ്ങോട്ട് വരുന്ന രൂപത്തിൽ നമ്മൾ ഒരേ ലെവലെടുത്തിട്ടാണ് ഈ കള്ളി പാകപ്പെടുത്തിയത്.
വെള്ളം വരികയാണ്. ആഹാ
1.25 മീറ്ററാണ് നമ്മൾ വീതി എടുത്തിട്ടുള്ളത്.
ഉം
1.75 മീറ്റർ വീതിയിൽ 8 മീറ്റർ നീളത്തിലുള്ള തടാണ് ഇതിനൊരുക്കിയിട്ടുള്ളത്.
ഉം ഉം.
അതിന്റെ രണ്ട് സൈഡിലും ശരിക്ക് ഇതേമാതിരി ഒരു കരയും വെച്ച് കൊടുത്തിട്ടുണ്ട്. കര വെച്ച് കൊടുത്തത് പുറത്തേക്ക് വെള്ളം പോകാതിരിക്കാൻ.
ആ ആ വെള്ളം പോവാതിരിക്കാൻ ഇവിടെ
അങ്ങനെ ആ തലക്കല് 1.5 ഇഞ്ചിന് വന്ന് ചാടുന്ന വെള്ളം ശരിക്കും ഈ തല വരെ വരും. എന്നിട്ട് പൈപ്പ് എടുത്ത് മറ്റേ കള്ളിക്ക് വെച്ച് കൊടുക്കും.
വരും.
അങ്ങനെയാണ് ഇപ്പൊ നനുള്ളത്.
ആഹാ
അപ്പൊ ഒരു തലക്കുന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് മോൾ കൂടെ നനക്കാൻ പറ്റില്ല. ഈ ചെടി നിലത്തേക്ക് വീണ് പോയാൽ പിന്നെ നീരാൻ ഈ ചീര പോലെ നീരാൻ ഈ ചെടിക്ക് കഴിയില്ല.
വീഴും, കഴിയില്ല.
അതുകൊണ്ട് അടിയിൽ കൂടെ തന്നെ വെള്ളം ഇങ്ങോട്ട് വരിക.
വെള്ളം പോരണം,
അത് ആ വെള്ളം ഈ തലക്കലെത്തിയിരുന്ന് ഉറപ്പ് വരുത്തിയാൽ അവിടെ മോട്ടർ പൈപ്പ് വേറെ ചാലിലേക്ക് മാറ്റിയേക്കുക.
മാറ്റി വെക്കാം,
അങ്ങനെയാണ് നമ്മൾ നനയ്ക്കാറുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏത് കൃഷിയായാലും വിളവെടുപ്പ് അതിന്റെ ലാഭവും ഛേദവും നഷ്ടവും എല്ലാതും 40 ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റണേ ഒരു വിള വേറെ ചീരല്ലാത്തതൊന്നും ചെയ്യാൻ കഴിയില്ല. ചീര ഇപ്പൊ നമ്മൾ തണ്ട് മുരടിന്ന് പറിച്ചെടുത്തുകാണ്ട് ചെയ്യണ കൃഷിയിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല ഈ ചീരനെ സംബന്ധിച്ചിടത്തോളം.
ചെയ്യാൻ പറ്റില്ല. ആ
പിന്നെ അത് വെട്ടി കുറ്റിമെന്ന് വീണ്ടും വീണ്ടും 4-5 പ്രാവശ്യം വെട്ടുമ്പോഴാണ് ചീര ലാഭകൃഷിയായിട്ട് വരുള്ളൂ.
ആഹാ ഉം
ഇതങ്ങനല്ല. ഇത് 40 ദിവസം കൊണ്ട് വിത്തിട്ട് 40 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുപ്പും കഴിഞ്ഞു, ലാഭം നഷ്ടവും ഒക്കെ അറിഞ്ഞു.
അറിഞ്ഞു.
വീണ്ടും ഈ സ്ഥലം നമുക്ക് ഇതേ കൃഷിക്ക് ഉപയോഗിക്കാം.
ഇതേ കൃഷിക്ക് തന്നെ ഉപയോഗിക്കാം.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മണ്ണൊന്ന് ചെനങ്ങി ഒന്ന് 4 ദിവസം 5 ദിവസം ഉണക്കാൻ വേണ്ടിയിട്ടു പിന്നെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിവളമൊക്കെ ഇതേമാതിരി തന്നെ ചേർത്ത് ഈ കള്ളി തന്നെ ഇതേമാതിരി വിത്തിട്ടാണ്ട് ആ പൊടിമണ്ണ് അതിന്റെ മുകളിലേക്കൊന്ന് വെതറിയാൽ ഇതേമാതിരി വീണ്ടും ചെയ്യാം.
ആഹാ ആ ആഹാ ഇപ്പം ചാണകപ്പൊടിയൊക്കെയാണോ, എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത്?
കോഴിവളം, ചാണപ്പൊടി ഇത് രണ്ടും തന്നെ കൊടുത്തിട്ടുള്ളൂ. ആ നല്ല രീതിയിൽ മണ്ണ് ആഞ്ഞ് മിക്സ് ചെയ്ത് അങ്ങനെ ഇട്ട് നമ്മൾ ഒന്ന് പിന്നെ നനച്ചിട്ടു.
ചാണകപ്പൊടിയും കൂടി ഇട്ട് നല്ല രീതിയിൽ മണ്ണ് മിക്സ് ചെയ്ത് ആ നനച്ചിട്ടു.
നനച്ചിട്ട് മണ്ണും ഈ വളം കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ആ നനച്ച മണ്ണ് ഉണങ്ങിയതിൻ്റെ ശേഷം വീണ്ടും കട്ട് ചെയ്ത് ഇളക്കിയിട്ടാണ് നമ്മൾ വിത്തിട്ടുകാണ്ട് നനച്ചത്.
വിത്ത് ഏത് വിത്താണ് ഇട്ടത്? അതായത് ഇപ്പൊ നമ്മൾ പലരും പറയുന്നത് നാടൻ വിത്തിട്ടാലും മുളയ്ക്കും,
വിത്ത് നാടൻ വിത്തൊന്നും നമ്മൾ നോക്കിയിട്ട് അത് വേണ്ടതുപോലെ വിജയിച്ചില്ല.
വിജയ് അത് മുള.
മുളയും വന്നില്ല, അത് ഉണ്ടായതുമില്ല.
ആ ആഹാ
ഇതിപ്പോ നമ്മൾ വിത്ത് വാങ്ങുന്ന കടയിൽ നിന്ന് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാണ്ട് പോലെ തന്നത് അങ്ങനെ വാങ്ങിയതാണുള്ളത്.
വിത്ത്. ആ ഇത് നമ്മൾ ഈ പറഞ്ഞൊരു ഏകദേശം 2 സെന്റിക്ക് നമ്മൾ ഏകദേശം എത്ര രൂപയുടെ വിത്ത് വാങ്ങിയിട്ടുണ്ടോ?
2 സെന്റിക്ക് ഇപ്പോൾ ഒരു നമ്മൾ ഒരു 500 ഗ്രാം ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഈ ചെയ്ത് ആ 500 ഗ്രാം ഓരോന്ന് ഒന്ന് ഇടിക്കാൻ പറഞ്ഞു.
500 ഗ്രാം വിത്ത്. ആ 500 ഗ്രാം.
ഒന്ന് ഇടിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ആക്കിയാൽ പൊട്ടുന്ന ഒക്കെ 2 മുളയായിട്ട് വരും പറഞ്ഞു.
ആ എടുക്കാം. ആ അതായത് നമ്മളിപ്പോ ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ചപ്പാത്തി പലകയമൊക്കെ ഒന്ന് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത്
അതെ അതെ, ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അപ്പൊ ഈ 500 1 കിലോന്റെ ഉപകാരം ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്.
ആ
അങ്ങനെ ആ വിത്ത് നമ്മൾ കുറേശ്ശെ ഇതിൽ വെതറ ചെയ്ത് എന്നിട്ട് ഇതിൽ നിന്ന് തന്നെ പൊടിമണ്ണ് നമ്മൾ ബക്കറ്റിൽ കുറച്ച് വാരി വെക്കും. ഇപ്പൊ ഈ ഒരു കള്ളിയിൽ വിത്തിടാൻ വേണ്ടിയിട്ട് 3 20 കിലോന്റെ ബക്കറ്റിൽ നമ്മൾ മണ്ണ് വാരി ഇവിടെ തന്നെ വെക്കും, മോൾ മണ്ണ് വാരിയിട്ട്.
ആ ആ ഉം ആ
ഈ വിത്തിട്ട് നിരപ്പാക്കി വിത്തിട്ടതിന് ശേഷം നമ്മൾ ഈ പൊടിമണ്ണ് ഈ ബക്കറ്റിലെ മണ്ണ് കോരിയിട്ട് പാത്രം കൊണ്ട് കോരിയിട്ട് ഇങ്ങനെ വിത്തിന്റെ മുകളിൽ വെതറി കൊടുക്കുക ചെയ്യുക.
ആ ആ ആ
തോന അടിയിലേക്ക് പോകാനും പാടില്ല, എന്നാൽ മേലെ കെടുക്കാനും പാടില്ല.
അതായത് ഒരു വിത്തിന്റെ വലിപ്പം മാത്രമേ മണ്ണ് താഴോട്ട്, ആ വിത്ത് താഴോട്ട് പോകാൻ പാടുള്ളൂ എന്നാണ് പറയാ.
ആ അതെ, പോകാൻ പാടുള്ളൂ. അതെ അതെ അതെ.
അപ്പൊ ശരിക്കും ഒരു മല്ലി എന്ന് പറയണത് നമ്മളതിങ്ങനെ പ്രസ് ചെയ്ത് അതിനെ രണ്ടാക്കി പൊളിച്ച് അത് വിതറി അതിനോടൊപ്പം തന്നെ ആ മണ്ണ് പൂഴിമണ്ണ് മുകളിലൂടെ വിതറി കൊടുത്തു.
ആ ആ വിതറി കൊടുത്തു. എന്നിട്ട് അവിടുന്ന് ആ തലക്കന്ന് ഇതേമാതിരി വെള്ളം അടിച്ചാണ്ട് വിട്ടു ഈ തല വരെ.
അടിച്ചു വിട്ടു. അതായത് നമ്മൾ ലെവൽ ചെയ്തതിന് ശേഷം, അല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളം വിടുമ്പോൾ അതിനോടൊപ്പം തന്നെ വിത്ത് പൊന്തി കിടക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരുമല്ലോ.
പൊന്തി പോവും, മണ്ണിടാഞ്ഞാലും പൊന്തി പോവും, പൊന്തി പോരും.
മണ്ണിടാണ്ടായാലും പൊന്തി പോരും. അപ്പൊ അത്
അതിന് 3 ബക്കറ്റ് മണ്ണ് ഇപ്പൊ ഈ കള്ളീനെ നമ്മൾ വാരി വെക്കും, എടുത്തു വെക്കും.
മണ്ണ് എടുത്തു വെച്ച് കറക്റ്റ് അത് മണ്ണിനടി പോയി എന്ന് ഉറപ്പ് വരുത്തണം.
എന്നിട്ട് കറക്റ്റ് ഇത് നിരത്തിയതിന് ശേഷം നമ്മൾ വിത്ത് വാരിയിടും. വിത്ത് ഇങ്ങനെ ഒരേ രൂപത്തിൽ വാരിയിട്ടതിന് ശേഷം ഈ മണ്ണ് നമ്മൾ പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് ഈ വിത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെതറി എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തും.
ആ ആ ആ എത്തി ഉറപ്പ് വരുത്താം.
ആ
ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ ചാലിലൂടെ വെള്ളം കയറ്റി വിടാനായിട്ട്.
നനയ്ക്കാനേ. അതെ,
അപ്പൊ അത് കഴിഞ്ഞ് ഏകദേശം എത്ര ദിവസമായപ്പോഴേക്കും ഇത് മുളച്ചിട്ടുണ്ടാവും?
5 ദിവസമായപ്പോൾ തന്നെ മുളയ്ക്കാൻ തുടങ്ങി.
മുളയ്ക്കാൻ തുടങ്ങി.
ആ ഒരു 10 ദിവസമായപ്പോൾ തന്നെ ശരിക്കും നമ്മൾ നേരത്തിന് മുള കാണാൻ തുടങ്ങി.
ശരിക്കും ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ പുല്ല് മുളയ്ക്കുന്ന പോലെ ഇങ്ങനെ മുള വന്നിട്ടുണ്ട്.
ആ ഏകദേശം 20 ദിവസമായപ്പോൾ തന്നെ നമ്മൾ വെള്ളം ഇതിൽ കൂടെ ഒഴുക്കിയാൽ ഈ വെള്ളത്തിന് മേലായി ഇങ്ങനെ തൂമ്പ് വെള്ളത്തിന് മേലായി നിന്ന് 20 ദിവസം കൊണ്ട് 30 ദിവസം കൊണ്ട് ഏകദേശം പിന്നെ മണ്ണ് കാണാത്ത രൂപത്തിലേക്കായി.
20 ദിവസം. ആഹാ,
ഇപ്പൊ തീരെ കാണൂല, ശരിക്കും കൂടി നിൽക്കണ രൂപത്തിലേക്ക് എത്തി.
ശരിക്കും അത് കൂടി നിൽക്കുകയാണ്. നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഇപ്പൊ തീരെ മണ്ണ് കാണുന്നില്ല.
ശരിക്കും നമ്മൾ മാർക്കറ്റിൽ വാങ്ങണതിൻ്റെ ഏകദേശം അതിൻ്റെ മേലെ മറികടക്കാൻ മാത്രം വലിപ്പത്തിൽ ഓരോ ചെടികളും ഇതേമാതിരി മൂപ്പായിട്ടുണ്ട്. ഇത് 34 ദിവസമായിട്ടുള്ളൂ.
4. അതായത് ശരിക്കും എനിക്ക് തോന്നുന്നു അപ്പൊ നമ്മൾ കടയിൽ കിട്ടുന്നത് ഇതിനേക്കാൾ മൂപ്പ് എത്തിയതാണെന്ന്.
ആ
അടി.
മൂപ്പ് എത്തിയതാണ്. പിന്നെ ഇത്ര ഉഷാറുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ അവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്.
ആ
നമുക്ക് കടയിൽ വരുന്ന ഇത്ര ഉഷാറിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോ മരട് കുറഞ്ഞോടത്താണെങ്കിൽ നല്ല കരുത്തുള്ളതാണ്.
ആ ആ ആ
മരട് കൂടിയോടത്ത് ലേശം ഒരു കരുത്ത് കുറഞ്ഞിതാ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്.
ആ ആ ആ
എന്നാലും മോശമില്ല.
മോശമില്ല. അത് മാത്രമല്ല, നമ്മളിപ്പോ ഇതിനിടയ്ക്ക് വരുമ്പോ ശരിക്കും ആ ഒരു മല്ലിയുടെ നല്ലൊരു സ്മെല്ല്.
നല്ല ഈ പരിസരം ഏകദേശം ഏരിയയിലൊക്കെ കാറ്റടിക്കുമ്പോൾ ഈ മല്ലിച്ചപ്പിന്റെ വാസന കിട്ടുന്നത് എന്തോ ഒരു വാസന എന്നറിയോ?
അതാ പറഞ്ഞേ, നമ്മളിതിന്റെ
ഇതിങ്ങനെ ഇളകി പോയാൽ തന്നെ, കാറ്റിനോട് ഇളകിയാൽ തന്നെ ഈ പരിസരം മുഴുവൻ മല്ലിച്ചപ്പിന്റെ വാസന. ആ നല്ലൊരു
മല്ലിച്ചപ്പിന്റെ വാസനയാണ്. അപ്പൊ എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ ഇത് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ എല്ലാവർക്കും ഇതറിയാം, പക്ഷെ ആരും ചെയ്യില്ല, ചെയ്യാൻ മടിക്കുകയാണ്.
അല്ല ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അത് ചെയ്യാൻ എന്താണ്
അതായത് ഇപ്പൊ ഇന്ന് നമുക്ക്
തോനെ റിസ്ക് ഒന്നുമില്ല. ഈ പുല്ല് വരുന്ന ഒന്ന് ഇടയ്ക്ക് വെള്ളം അടിക്കുന്ന നേരത്തെ ഈ പുല്ല് വരുന്നത് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നോക്കിയാണ്ട് ഇതേമാതിരി പിഴുതുകൊണ്ട് ഒഴിവാക്കി കൊടുക്കണം. പുല്ല് നിറഞ്ഞാൽ പിന്നെ ഈ സാധനം കരുത്ത് കൂടാൻ നിൽക്കില്ല.
ഈ മല്ലികൃഷിയിൽ ഇതിപ്പോ നമ്മൾ അടിവളം ചാണകപ്പൊടിയും കോഴിവളവും കൂടി മിക്സ് ചെയ്ത മണ്ണിൽ വിത്തിട്ടതിന് ശേഷം നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും രാസവളങ്ങളോ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
രാസവളം ഇപ്പം 20 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ 13-0-45 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം ചേർത്തിട്ട് അങ്ങനെ 10 ദിവസം ഇടവിട്ട് കണ്ട് ഇപ്പം 2 പ്രാവശ്യം നമ്മൾ ചെയ്തു.
ചെയ്തിട്ടുള്ളൂ.
34 ദിവസമായി. ഇപ്പം ഒരു ജയിൽ ചെയ്തിട്ട് 4 ദിവസമായി. ഒരു ജയിൽ 20 ദിവസം പ്രായമായപ്പോഴും നമ്മൾ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
10 ദിവസത്തെ വ്യത്യാസത്തിന് ഒന്നുകൂടി ചെയ്ത് 40 ദിവസമായി നമ്മൾ പറിക്കാൻ നിൽക്കുകയാണ്. ഇതിപ്പോൾ 6 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് പറിച്ച് തീർക്കും നമ്മൾ.
പറിച്ചു തീരും.
ആ 40 ദിവസം കൊണ്ട് ഇതിന്റെ മൂപ്പായി നമ്മളെ കാഴ്ചപ്പാടില്ലേ.
അപ്പൊ അപ്പൊ ഇത് മൂപ്പായി. അപ്പോൾ നമ്മൾ കർഷകരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടൊക്കെ നമ്മൾ പലരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഈ യൂറിയൊക്കെ ഇതുപോലെ ചീരയ്ക്കൊക്കെ തളിച്ച് ചീര വാടിപ്പോയി. ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇലയുമ്പോൾ തളിക്കുന്ന രൂപത്തിൽ, അതായത് ഫോളിയർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പത്രപോഷണം എന്നൊക്കെ പറയുന്ന രീതിയിൽ കൊടുക്കുന്ന 19 19 അതുപോലെ 13 0 45 എന്നുള്ള പല രീതിയിലുള്ള വളങ്ങളൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതൊക്കെ നമ്മൾ ഏതാണ് ഓരോ പ്രായത്തിൽ അടിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കി അത് കൃത്യമായി അടിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ഒരു കട പോലും നമുക്ക് ചെടി വാടാതെ നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായി സാധിക്കും. അപ്പൊ ഇത് വിളവെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇവിടെ തന്നെ വീണ്ടും ഇത് ഇടുന്നുണ്ടോ മല്ലി?
അതെ, ഈ സ്ഥലം തന്നെ നമുക്കൊരു 4-5 ദിവസം ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്താണ്ട് ഉണങ്ങാൻ വേണ്ടി ഇട്ടുകാണ്ട് വീണ്ടും ഇതേമാതിരി അടിവളം ചേർത്തിയാണ്ട് വിത്തിട്ടാണ്ട് ഇതേമാതിരി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
മല്ലി
ആ രണ്ടാം വിളക്ക് വേറെ ഒരു പ്രത്യേകത, കുമ്മായ ഫസ്റ്റ് നമ്മൾ ചേർത്തിട്ടുകാണ്ട് ആണ് പാകപ്പെടുത്തിയത്.
അതായത് കുമ്മായം നമ്മൾ ചേർക്കണ്ടേ ശരിക്കും?
പിന്നെ 40 ദിവസം കൊണ്ട് ഇപ്പം അതിൻ്റെ കുമ്മായത്തിൻ്റെ അത് തീരൂലല്ലോ.
മണ്ണ് പാകപ്പെടുത്തി.
40 ദിവസമല്ലായിട്ടുള്ളൂ.
ആഹാ, അപ്പൊ അത്
ഇനി രണ്ടാമത്തെ വിളക്ക് നമ്മൾ കുമ്മായിട്ട് കണ്ട് കാത്തിരിക്കണമെന്നില്ല.
ആ മണ്ണ് ഡ്രൈ ആക്കി വിടും.
മണ്ണ് ഡ്രൈ ആക്കിയാൽ മതി. ആ ഡ്രൈ ആക്കിയാണ്ട് നല്ല ഉണങ്ങാൻ വേണ്ടി ഇട്ടുകാണ്ട് വീണ്ടും അടിവളം ചേർത്തിയാണ്ട് ഇടാന്നാണ് എൻ്റെ അഭിപ്രായം കുമ്മായ. അപ്പം 40 ദിവസം കൊണ്ട് കുമ്മായത്തിൻ്റെ ആ മണ്ണിൻ്റെ ഇതൊന്നും മാറ്റം വരില്ല.
പോവില്ല.
പിന്നെ 40 ദിവസത്തിലേറെ നമ്മൾ നിർത്തിയാണ്ടും ചെയ്യുക, കുറച്ചുകൂടെയൊക്കെ വലുതാക്കിയാണ്ട് പറിക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ അടിയിലെ മൂപ്പത്തിയ ഇലകൾ ഇതിപ്പോൾ തന്നെ മഞ്ഞ നിറായി തുടങ്ങി 34 ദിവസം കൊണ്ട്.
34 ദിവസം കൊണ്ട് ശരിക്കും നമ്മളിപ്പോ കടയിൽ കിട്ടുന്ന ഒരു കടയിൽ ഇപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലെ മഞ്ഞലകളൊക്കെ സാധാരണയാണ് താഴ്ഭാഗത്ത്.
ഈ മഞ്ഞ ഇല ഇത് പോയിട്ട് ഉണങ്ങിപ്പോവും.
ആഹാ
ഉണങ്ങിപ്പോയതിൻ്റെ ഈ ഇപ്പോഴത്തെ ഈ സൈസ് നമുക്ക് കിട്ടൂല 40 ദിവസം കഴിഞ്ഞാൽ.
ആഹാ
അപ്പം ഇനി ദിവസം വൈകും തോറും അടിയിലെ ഇല, മൂത്ത ഇലകൾ ഇത് ഉണങ്ങാൻ തുടങ്ങും.
ആഹാ.
ഇത് ഉണങ്ങിയാൽ പെട്ടെന്ന് പറിച്ചാണ് ഇതേമാതിരി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ട് കട്ടാക്കാൻ കഴിയില്ല.
ഇതിപ്പോ ആര് കണ്ടാലും ഇതിപ്പോ എന്താ പറയാ, കണ്ണടച്ച് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ്.
ഓ, നല്ല ഡിമാൻഡാണ്. എനിക്കൊരു കട ഉണ്ട്. നമ്മളെ കടയ്ക്ക് ഒരു 15 ദിവസമൊക്കെ നമ്മൾ പറിക്കൽ തുടങ്ങി, ചെറുതായി തന്നെ കൊണ്ടുപോകൽ തുടങ്ങി.
ആഹാ
അതിന്റെ ശേഷം ഇപ്പം നമ്മൾ ഒരു 2-3 പറയും, 10 കിലോൻ്റെ പറയും, കടക്കാർക്ക് 2-3 പ്രാവശ്യം കൊടുത്തു. ഒരു 50 കിലോ ഇപ്പം നമ്മൾ ഇതിന് പറിച്ച് കൊടുത്തു.
ആ കൊടുത്തു.
എല്ലാവർക്കും നല്ല അഭിപ്രായം.
അപ്പൊ കൊണ്ടുപോയവരൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്
എവിടെ നിങ്ങളെ മല്ലിച്ചപ്പ്, എവിടെ നിങ്ങളെ എവിടെ നിങ്ങളെ മല്ലിച്ചപ്പ്, എവിടെ നിങ്ങളെ മല്ലിച്ചപ്പ്. അപ്പൊ ഇതിന് പാഠം ഉൾക്കൊണ്ട് കണ്ട് എല്ലാ കർഷകരും കുറേശ്ശെ തന്നെങ്കിലും നമ്മൾ ഈ തമിഴ്നാടിനെ തന്നെ മല്ലിച്ചപ്പിനും കാത്തിക്കണ്ടല്ല, നമുക്കിത് നോക്കിയാൽ പറ്റുന്നില്ലതിന് കുറേ കർഷകർ മുമ്പോട്ട് തന്നാണ്ട് ഇതൊന്ന് ചെയ്യാൻ വേണ്ടി തയ്യാറാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചെയ്യുന്നത്. കാത്തു നിൽക്കണ്ട. അപ്പൊ അത് മാത്രമല്ല നമ്മൾക്കിപ്പോ
ഞാൻ വ്യാപകമായിട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ കുറച്ച് തോന സ്ഥലം ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാൻ വേണ്ടി മനസ്സിൽ കരുതുകയാണ്.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കാരണം 5 സെന്റ് ഇപ്പം നമ്മൾ ചെയ്തു, അതിൽ 100% വിജയമായിട്ടാണ് നമുക്ക് മനസ്സിലായത്.
ആഹാ
അപ്പോൾ കുറച്ചുകൂടി ഉഷാറാക്കിയാണ്ട് ഒരു തോന സ്ഥലം ഇതിന് ഉപയോഗപ്പെടുത്തണം എന്നാണ് നമുക്ക് ഇതുള്ളത്.
ചെയ്യാൻ പറ്റും. അതായത് നമ്മളുടെ ഇവിടുത്തെ ശരിക്കും 365 ദിവസം നമ്മൾക്ക് കൃഷി ചെയ്യാം. പക്ഷെ അതായത് ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ മഴമറ പോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിൽ കൃഷി ചെയ്യാം.
മഴക്കാലത്ത് ചെയ്യാൻ പറ്റും.
മഴക്കാലത്തും കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾക്കിത് വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്.
അപ്പൊ എന്തായാലും ഇത് നോക്കുക, ഈ ഒരു കൃഷിത്തോട്ടത്തിൽ, അതായത് ഈ കുക്കുമ്പ ഇടയിൽ മാത്രമാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്.
ആ
ഇതുപോലെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഇതുപോലെ ഇടയിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായി, അതായത് ഇതൊരു എക്സ്ട്രാ വരുമാനമായിട്ട് നമ്മൾക്ക് കിട്ടുന്ന ഒന്ന് തന്നെയാണ് ഈ malliyila നമ്മൾ കൃഷി ചെയ്താൽ. അപ്പൊ എന്തായാലും ഇതൊക്കെ നമ്മളുടെ കൃഷിയിൽ ഇതും കൂടി ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കാതെ വേണം കൃഷി ചെയ്യാനായിട്ട്. ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത്. മുകളിലൂടെയുള്ള ജലസേചനം സാധിക്കില്ല. താഴെ തന്നെ
അതേമാതിരി തന്നെ മൂന്നാമത്തെ ദിവസം നന കൊടുക്കും വേണം.
മൂന്നാമത്തെ ദിവസം
ആ ഇന്ന് നനച്ച് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എന്തായാലും നനയും കൊടുക്കണം. ഇത് തോനെ ഡ്രൈ ആയി നിന്നാൽ ഇതിനെ പിടിച്ചിരിക്കാൻ കഴിയില്ല.
നന കൊടുക്കണം.
കാരണം അടിവേരും അങ്ങനെ നിലവേരും എന്നുള്ളൊരു സാധനം ഒന്നല്ല.
പിടിച്ച് അല്ല, അതായത് ഒരു കുട്ടികളെ നോക്കുന്ന പോലെ നമ്മൾ കൃത്യമായിട്ട് വന്ന് നോക്കണം.
ആ ആ ഒരു 50 മണിക്കൂറാകുമ്പോഴേക്ക് എന്ത് ചെയ്യണം, വെള്ളം അതിന് മറ്റെത്തണം.
അപ്പൊ എന്തായാലും ആ മുറ്റെത്തണം.
ആ
കുക്കുംബറും ഇതുപോലെ പന്തലുമ്മ പയറൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഭംഗിയായി അതിന്റെ ഇടവേളയായിട്ട് നമ്മുടെ മല്ലി ഇല കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത് ഏകദേശം ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് മാർക്കറ്റ് റേറ്റ് കിട്ടുന്നത്? ഒരു കിലോ?
മാർക്കറ്റ് റേറ്റ് തുലക്കുന്ന നമുക്ക് 65 ഉറുപ്പ്യ കിട്ടി, പിന്നെ 60 ഉറുപ്പ്യ കിട്ടി.
ഒരു കിലോക്ക്
നാളേക്ക് ഇപ്പോൾ ഒരു 50 കിലോ നമുക്ക് ഓർഡർ ഉണ്ട്. അത് 50 ഉറുപ്പ്യ വില അറിഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക് 50.
സീസണിൽ ചില സമയത്ത് 100 രൂപ ഒക്കെ വരലുണ്ട്. 100 രൂപ ഒക്കെ വരുന്ന സമയത്ത് ഇപ്പം നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കാൻ ഒരു 250 കിലോ പറിക്കാണ്ടെന്നുണ്ടെങ്കിൽ പൈസ എത്രയായി?
പൈസ എത്രയാണ്? അപ്പൊ അതായത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ മഴമറ പോലെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ആ കാലങ്ങളിൽ, അതായത് നല്ല സീസൺ നോക്കി വില കൂടുന്ന സമയങ്ങളിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുറഞ്ഞ ചെലവിൽ നല്ലൊരു കാശ് സമ്പാദിക്കാൻ പറ്റുന്ന
ആ അതെ. ആ ഇപ്പൊ ഈ ജൂൺ ജൂലൈയിൽ പച്ചമുളകിന് 100 റുപ്യ, അതേമാതിരി തക്കാളിക്ക് 100 റുപ്യ, ഇതൊക്കെ വരുന്ന ആ സമയത്ത് 150 റുപ്യ വരെ ഈ mallicheppിന് പോകലുണ്ട്.
പോലുണ്ട്
ആ 150 പോട്ടെ, 100 റുപ്യ കിട്ടിയാൽ തന്നെ 10 കിലോ കൊണ്ടുപോയി കൊടുത്താൽ 1000 റുപ്യ കിട്ടുന്ന ഒരു സംവിധാനമാണെങ്കിൽ ഇതിന് വലിയൊരു അധ്വാനമൊന്നുമില്ല.
സംവിധാനമാണിത്.
ആരും ഇതിനെ പറ്റി ചിന്തിക്കാഞ്ഞിട്ടാണ്.
ചിന്തിക്കാതെ ആകെ ഇതിന്റെ ഇടയിൽ മുളയ്ക്കുന്ന ചെറിയ ചെറിയ പുല്ലുകൾ പറിക്കും.
ശരിക്കും മറ്റേതിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നരായിട്ട് മരുന്നടിയും വേറുള്ള ഇത് ഒരു ജന്തു ഇതിലേക്ക് വന്നിട്ടില്ല. ഈ 34 ദിവസത്തിലെടുക്ക് ഒരു കീടനാശിനി ഉപയോഗിക്കാൻ എന്തെങ്കിലും ഒരു സാധനം ഇതിലേക്ക് വന്നിട്ടില്ല.
ആ
ഒരു ഇലക്ക് പോലും ഒരു കുത്തോ എന്തെങ്കിലും ഒന്ന് ഒരു പോരായ്മ ഈ അലമ്മൽ കാണിക്കാൻ ഒരു സാധനമില്ല.
ഉണ്ട്, ഇല്ല.
പിന്നെ എന്തിനാ നമ്മൾ മരുന്നടിക്കണത്?
അതായത് പക്ഷെ നമ്മളുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിൽ നല്ല വിഷാംശമുള്ള ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ malliyilayum കറിവേപ്പിലയാണ്.
അങ്ങനെ മരുന്നോടി ഒന്നും ഈ സാധനത്തിന് വേണ്ട.
അപ്പൊ ഇത് എന്തിനാണ് ഇത് അടിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മൾക്കൊരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്.
നമ്മളെ അതെ
കാര്യം എന്താ വെച്ചാൽ ഇതിലിപ്പം നമ്മൾ മരുന്നടിച്ചിട്ടില്ല, പക്ഷെ പുറമേ നിന്ന് വരുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ മരുന്നുള്ളത് ഈ malliyilayilana.
ഉണ്ട് എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ ഇവിടുത്തെ ഈ ക്ലൈമറ്റും ഇവിടുത്തെ മണ്ണും ഒക്കെ വെച്ചുകാണ്ട് ഇതിൽ അങ്ങനെ കീടങ്ങൾ വരാത്തത് കൊണ്ട് ആവശ്യമില്ലാന്ന് എനിക്ക് പറയാനുള്ളത്. പുറത്തുനിന്ന് വരുന്നതിന് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവും,
എനിക്ക് തോന്നുന്നു അതൊക്കെ ചിലപ്പോ ഈ വാടാതെ ഇവിടെ എത്താനായിട്ട്, അതായത് ഫ്രഷ് ആയിട്ട് നമ്മൾ ഇവിടേക്ക് എത്തുക.
അങ്ങനൊക്കെ ഉണ്ടാവും ചിലപ്പോ. ആ
ഇപ്പൊ നമ്മൾ നോക്കുക, ഈ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയുള്ളൂ, അപ്പോഴേക്കും ഇത് നമ്മളിവിടത്തെ ഈ malliyila വാടി തുടങ്ങി. പക്ഷെ നമ്മളുടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് 24 മണിക്കൂറായാലും അത് അത്യാവശ്യം വാടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി തന്നെയാവും ഈ പറഞ്ഞ അതായത് ഇപ്പൊ നമ്മള് ആ ഇടത് കൈയിലുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മറിച്ച് പിടിച്ച മറിച്ച് അപ്പുറത്തെ സൈഡ് കണ്ടോ, ശരിക്കും അത് വാടി തുടങ്ങി.
അതൊക്കെ അങ്ങനൊക്കെ ഉണ്ടാവും. വാടി തുടങ്ങി. ഇതാ ഇതാ ആ
ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ നാടൻ സാധനം എന്ന് പറയുമ്പോൾ വാടും. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ നാടൻ കറിവേപ്പില, ആസങ്കാക്ക് ഇപ്പൊ കടയിൽ കറിവേപ്പില വരുമ്പോ നാടൻ കറിവേപ്പില ആണെങ്കിൽ പെട്ടെന്ന് അത് അടന്നു പോവില്ലേ?
പോവും വാടിപ്പോവും, പിറ്റേന്ന് വിൽക്കാൻ പറ്റാതാവും.
വാടിപ്പോവും. ആ, നമ്മളെ നാടൻ കറിവേപ്പില വിൽക്കാൻ പറ്റില്ല. പക്ഷെ
വിൽക്കാൻ പറ്റാതാവും. വരുന്നത് പിറ്റേന്ന് നമുക്ക് പൊഞ്ഞാണ്ടും ഇതൊക്കെ ആക്കി കൊണ്ടെടുക്കാൻ പറ്റും. അങ്ങനെ എന്താ മരുന്ന് ഒക്കെ അടിച്ചാണ്ടാണ് വരുന്നത് അതിന്മേൽ തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
ആ, നമ്മളെ നാടൻ സാധനം എന്തായാലും പെട്ടെന്ന് വാടും. അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പൊ നോക്കുമ്പോ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോ പറിച്ച malliyila വാടി. പക്ഷെ വരുന്ന malliyila 2 ദിവസം കഴിഞ്ഞാലും നമുക്ക് കടക്കാർക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം ഈ പറഞ്ഞ മരുന്നോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഇതൊരു നല്ലൊരു ലാഭം തന്നെയാണ്. ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഇത് പച്ചക്കറിയുടെ ഇടവേളയായി malliyila കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മളെ വീട്ടിലൊക്കെ, അതായത് ഒരു സാമ്പാറാണെങ്കിലും ഇറച്ചിയാണെങ്കിലും എന്തിന് ഒരു ഫ്രൈഡ് റൈസ്, അതുപോലെ നമ്മളെ നിത്യോപയോഗ ഭക്ഷണത്തിൽ ഇന്ന് ഈ malliyila എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വാങ്ങാത്ത വീടുകൾ ഉണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇതിന്റെ പ്രാധാന്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കൃഷി രീതി എന്ന് പറയുന്നത് വളരെ നിസാരം, വലിയൊരു ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ 365 ദിവസവും നമ്മൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെയൊക്കെ പലവരുടെയും കൃഷിത്തോട്ടങ്ങളിലൊക്കെ ഈ മഴമറയൊക്കെ ഉണ്ടായിട്ട് കാര്യമായി ഉപയോഗിക്കാതൊക്കെയാണ് കിടക്കുന്നത്. അതൊക്കെ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് നമ്മൾക്ക് ഇപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുകളിൽ നിന്ന് വെള്ളം വീഴാതിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ നല്ല പൊടിമണ്ണും നല്ല വളക്കൂറുള്ള മണ്ണും ആണെങ്കിൽ നമ്മൾക്ക് 365 ദിവസവും, അതായത് ഒരു 35 ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാം. അപ്പൊ അതായത് ഒരു വർഷത്തിൽ നമ്മൾക്ക് എങ്ങനെ പോയാലും ഒരു 10 തവണ നമ്മൾക്ക് ഈ പറഞ്ഞ മല്ലി ഒരേ സ്ഥലത്ത് തന്നെ നമ്മൾക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഈ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത് എന്ന് പറയുന്നത് ഈ malliyila-യിലും നമ്മളുടെ കറിവേപ്പിലയിലുമാണ്. നമ്മളൊക്കെ എല്ലാവരും പറയുന്ന പോലെ തന്നെ പൊറോട്ട മൈദയാണ്, അത് കഴിക്കുന്നത് ദോഷമാണെന്ന് പറയുന്നത് പോലെ തന്നെ ഈ malliyila-യിലും കറിവേപ്പിലയിലും വിഷമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമ്മൾ വീണ്ടും ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കുറഞ്ഞത് ഈ malliyila-യെങ്കിലും നമ്മൾ ഇനി നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള malliyila നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളൊരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനം. ഇത്ര നേരം ഈ കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച ഹസൻകാക്കയോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.